രാജ്യത്തെ സജീവ കേസുകൾ 7,264ആയി കുറഞ്ഞു. എന്നാൽ 24 മണിക്കൂറിനുള്ളിൽ 11 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ സജീവ കൊറോണ വൈറസ് കേസുകൾ 7,383-ൽ നിന്ന് തിങ്കളാഴ്ച 119 കേസുകൾ കുറഞ്ഞ് 7,264ആയി. എന്നിരുന്നാലും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 11 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹി, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ ഓരോ മരണവും കേരളത്തിൽ 7 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. മരിച്ചവരിൽ കേരളത്തിൽ നിന്നുള്ള 33 വയസ്സുള്ള ഒരാളും മറ്റുള്ളവർ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ള പ്രായമായവരുമാണ്. പുതിയ കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ജനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഒരുപോലെ ആശ്വാസം നൽകുന്നു. പൂനെയിൽ ഇന്ന് 14 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം മഹാരാഷ്ട്രയിലുടനീളം ആകെ എണ്ണം 40ആണ്. എന്നിരുന്നാലും മരണസംഖ്യ വർദ്ധിച്ചു വരുന്നത് ഗുരുതരമായ ആശങ്കയായി തുടരുന്നു. മരണസംഖ്യ ഇപ്പോൾ 28 ആയിട്ടുണ്ട്.